നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഊഹങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കാം, കാരണം അത് തികച്ചും മനസ്സിൻ്റെ തോന്നലുകളാണ്. എന്നാൽ അനുഭവങ്ങൾ ഒരിക്കലും ഊഹങ്ങളല്ല. അത് തെറ്റാൻ സാധ്യത തീരെ കുറവാണ്. കാരണം അത് നമ്മൾ ജീവിതത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠങ്ങളാണ്. അത്തരത്തിൽ ചില വേദന ഉളവാക്കുന്ന അനുഭവങ്ങളും സന്തോഷം ഉളവാക്കുന്ന അനുഭവങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കോട്ടയത്ത് വെച്ച് നടന്ന യൂണിവേഴ്സിറ്റി യുവജനോത്സവം കഴിഞ്ഞിട്ട് അൻപത് വർഷം, അര നൂറ്റാണ്ട് കാലം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അന്നായിരുന്നു എനിക്ക് യുവജനോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഈ അൻപതാം വർഷത്തിൽ എൻ്റെ നാട്ടിൽ ആലപ്പുഴ ജില്ലാ ഭരണകൂടം എനിക്ക് ആദരവും സ്വീകരണവും നൽകി. അതായത് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ സാന്നിധ്യത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് എന്നെ പൊന്നാട അണിയിച്ച് ആദരവ് നൽകിയത്. എന്റെ ജന്മനാട്ടിൽ എനിക്ക് ലഭിച്ച ആദരവ് എനിക്ക് വലിയ വിലപ്പെട്ടതാണ്. ഒരു കലാകാരനെ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന ഇത്തരം അംഗീകാരങ്ങൾ തരുന്ന സന്തോഷം ചെറുതൊന്നുമല്ലല്ലോ. എന്നാൽ മിമിക്രിക്കാർക്കൊരു സംഘടനയുണ്ട്. അതിൽ മുന്നൂറിൽ പരം അംഗങ്ങളുമുണ്ട്. അതിന്റെ പേരാണ് മാ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ. ഞാൻ അതിലെ ഒരു ഓണററി മെമ്പർ കൂടിയാണ്. അതിൽ നാദിർഷ പ്രസിഡന്റും കെ എസ് പ്രസാദ് സെക്രട്ടറിയുമായിരിക്കുമ്പോൾ നടന്ന ജനറൽ ബോഡിയിൽ ഞാനും പങ്കെടുത്തിരുന്നു. വേദിയിൽ നിലവിളക്ക് കത്തിച്ചുകൊണ്ടായിരുന്നു ചടങ്ങുകളുടെ ആരംഭം. നിലവിളക്ക് കൊളുത്തുന്നതിലേക്കായി കലാഭവനിൽ നിന്നുള്ള നാലഞ്ച് മിമിക്രിക്കാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നാദിർഷ, കെ എസ് പ്രസാദ്, ടിനി ടോം, കലാഭവൻ ഷാജോൺ, ദേവി ചന്ദന തുടങ്ങിയവരൊക്കെയാണ് അവർ. ആ കൂട്ടത്തിലേക്ക് എന്നെ ക്ഷണിക്കാതിരുന്നപ്പോൾ ചിലർ വേദിയിലേക്ക് ഓടിച്ചെന്നു പറഞ്ഞു, ആലപ്പി അഷ്റഫിക്ക ഇവിടെ ഇരിപ്പുണ്ടല്ലോ, എന്താണ് അദ്ദേഹത്തെ വിളിക്കാത്തതെന്ന്. അപ്പോൾ നാദിർഷ പറഞ്ഞ മറുപടി, അതിനെന്താ, അയാൾ അവിടെ ഇരിക്കട്ടെ എന്നാണ്. കലാഭവൻ മിമിക്സ് പരേഡുമായി രംഗത്ത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലഘട്ടത്തിലാണ്. ഞാൻ അതിനൊക്കെ ഒരു പതിറ്റാണ്ട് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആരംഭിച്ചതാണ് എൻ്റെ മിമിക്രി കലാജീവിതം. ഈ സംഘടനയുടെ ആരംഭകാലത്ത് മാക് എന്നായിരുന്നു അതിന്റെ പേര്. അതിന്റെ ആദ്യ പ്രസിഡന്റ് ജയറാമായിരുന്നു, രണ്ടാമത്തെ പ്രസിഡന്റ് ഞാനുമായിരുന്നു. സംഘടന മാ എന്ന പേരിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ ഞാൻ തന്നെ തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും എന്നെ വിളിക്കുകയുണ്ടായി. ഞാനപ്പോൾ പറഞ്ഞു, ലൈവായി നിൽക്കുന്ന പുതുതലമുറ വരട്ടെ എന്ന് പറഞ്ഞ് ആ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. എന്നെ ഇവിടെ നാദിർഷയും കൂട്ടരും വേദിയിലേക്ക് ക്ഷണിക്കാതെ ഒഴിവാക്കിയതിന് കാരണം ഞാൻ ഒരു മഹാ അപരാധം ചെയ്തു പോയി. അതെന്നെ കൊണ്ട് തിരുത്താനും പറ്റുന്നില്ല. അതാണ് അവർ എന്റെ പേരിൽ ചാർത്തിയ കുറ്റം. അവർ എന്നിൽ കണ്ട മഹാ അപരാധം എന്താണെന്ന് വെച്ചാൽ, നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഞാൻ അതിജീവിതയോടൊപ്പം നിന്നു, ദിലീപിനോടൊപ്പം നിന്നില്ല എന്നതാണ്. അവരെന്നോട് കാണിച്ച ഈ പ്രവൃത്തിക്ക് ഞാനൊരു പരാതിയോ പരിഭവമോ ആരോടും പറയാനോ ചോദിക്കാനോ പോയിട്ടുമില്ല. ആദരവും അംഗീകാരവും ഒന്നും ചോദിച്ചു വാങ്ങേണ്ടതല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്നിൽ എനിക്ക് നല്ല വിശ്വാസവുമുണ്ട്. ഞാൻ തുടങ്ങിവെച്ച, ഞാൻ കാട്ടിക്കൊടുത്ത വഴിയിലൂടെ കടന്നു വന്നവരാണ് ഇവരൊക്കെ. പുതുതലമുറയോടൊപ്പം സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. സംഘടനയുടെ തലപ്പത്തുള്ളവരുടെ അഹങ്കാരവും പക്വതയില്ലായ്മയുമായിട്ടേ ഞാനിതിനെ കാണുന്നുള്ളൂ. ശരിക്കും ഇതുപോലെയുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടവർ കുറച്ചുകൂടി പക്വതയുള്ളവരായിരിക്കണം. ആ സംഘടനയിൽ എത്രയെത്ര കഴിവുള്ള, അഹങ്കാരം തീരെയില്ലാത്ത കലാകാരന്മാരുണ്ട്. കലാഭവൻ റഹ്മാനൊക്കെ വളരെ പക്വതയുള്ള സീനിയറായ കലാകാരനല്ലേ? എന്നും ഒരാൾ തന്നെ ആ കസേരയിൽ ഇരിക്കാതെ അവരെയൊക്കെ കൂടി പരിഗണിച്ച് ഒന്ന് മാറിക്കൊടുത്തുകൂടെ? കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ടിനി ടോം വിളിച്ചിരുന്നു. നസീർ സാറിനെ കുറിച്ച് അയാൾ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചിരുന്നു. ടിനി ടോം എന്നോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെയൊക്കെ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാളാണ്. ഞാൻ ഉടൻ ചോദിച്ചു, എന്നിട്ടാണോ മായുടെ ജനറൽ ബോഡിയിൽ വേദിയിലേക്ക് എന്നെ ക്ഷണിക്കാതെ എന്നെ പോലൊരു സീനിയറിനെ നിങ്ങൾ ഒഴിവാക്കിയതെന്ന്? അക്കാര്യത്തിൽ താൻ നിരപരാധിയാണെന്നും ഇക്കായ വേദിയിലേക്ക് വിളിക്കണ്ട എന്ന് പറഞ്ഞ് എതിർത്തത് ദിലീപിന്റെ ആൾക്കാരാണെന്നും എന്നോട് പറയുകയുണ്ടായി. നസീർ സാർ വിഷയത്തിൽ താങ്കൾക്ക് പറ്റിയ പിഴവ് തിരുത്തി പ്രേംനസീർ ഫൗണ്ടേഷനിൽ ചെന്ന് മാപ്പ് പറഞ്ഞത് താങ്കളുടെ മാന്യതയാണെന്ന് ഞാൻ ടിനിയോട് പറഞ്ഞു. തെറ്റുകളും കുറ്റങ്ങളും സംഭവിക്കുക സ്വാഭാവികമാണ്. അത് തിരുത്തപ്പെടുമ്പോഴാണ് മാന്യത. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. സംഗീത നാടക അക്കാദമിയുടെ പ്രസിഡന്റായി നടൻ മുരളി ഇരിക്കുമ്പോൾ മിമിക്രിയെ കൂടി അക്കാദമിയുടെ പരിധിയിൽപ്പെടുത്തണമെന്ന് ഞാൻ മുരളിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മിമിക്രിയെ ഒരിക്കലും ഒരു കലാരൂപമായി എനിക്ക് അംഗീകരിക്കാനാകില്ല എന്ന്. പിന്നീട് മുകേഷ് അതേ അക്കാദമിയുടെ ചെയർമാനായി വരികയുണ്ടായി. ഞാൻ മുകേഷിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ മിമിക്രിയിൽ നിന്ന് വന്ന ഒരു കലാകാരനല്ലേ, അതുകൊണ്ട് നിങ്ങൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ മിമിക്രി എന്ന കലയെ കൂടി അംഗീകരിക്കണമെന്ന്. മുകേഷ് എന്റെ നിർദ്ദേശം ശരിയാണെന്ന് അംഗീകരിച്ച് മിമിക്രിയെ കൂടി ഉൾപ്പെടുത്തുകയുണ്ടായി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കെ എസ് പ്രസാദ് എന്നെ വിളിക്കുന്നു. സംഗീത നാടക അക്കാദമി ഒരു മിമിക്രി കലാകാരന് ഫെല്ലോഷിപ്പ് കൊടുക്കുന്നുണ്ട്. അത് കോട്ടയം നസീറിനാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന്. യാതൊരു എതിർപ്പുമില്ല, സന്തോഷമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നീട് അറിയാൻ കഴിഞ്ഞത് സീനിയറായ ആലപ്പി അഷ്റഫിനല്ലേ അത് കൊടുക്കേണ്ടതെന്ന് മുകേഷ് ചോദിച്ചുവെന്നും അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രസാദ് എന്നെ വിളിച്ചത്, ഞാൻ അതിനെ എതിർക്കുമോ എന്നറിയാൻ വേണ്ടി. എവിടെയും എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു കൊടുത്തിട്ടേയുള്ളൂ. എന്റെ വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി ഞാൻ ഇന്നേ വരെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. നമ്മുടെ കാരണവന്മാർ പറയുന്നത് പോലെ കണ്ണ് നനയിച്ച ഓർമകളെ നാം സൂക്ഷിച്ചു വെക്കണം. വീണ്ടും കരയാനല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിൽ തോറ്റുപോകാതിരിക്കാൻ വേണ്ടി. യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവത്തിൽ മിമിക്രി എന്ന കലാരൂപം കൂടി ഉൾപ്പെടുത്തിയപ്പോൾ എനിക്കായിരുന്നല്ലോ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഒന്നാം സ്ഥാനം ലഭിക്കാനുള്ള പ്രധാന കാരണം അന്നത്തെ പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ പ്രേം നസീർ, കെ പി ഉമ്മർ, അടൂർ ഭാസി, ശങ്കരാടി, ഗോവിന്ദൻകുട്ടി തുടങ്ങിയ ഒരു വൻ താരനിരയുടെ ശബ്ദം ഞാൻ അനുകരിച്ച് അവതരിപ്പിച്ചതുകൊണ്ടാണ്. ഇത്രയും താരങ്ങളുടെ ശബ്ദം ഒന്നിച്ച് മറ്റൊരാളിൽ നിന്ന് കേൾക്കുന്നത് അൻപത് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ കാലത്ത് അതാദ്യവുമായിരുന്നു, ഒരത്ഭുതവുമായിരുന്നു. ഇന്ന് സൂപ്പർ സ്റ്റാറുകളൊക്കെ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകാറുള്ള ആൾക്കൂട്ടം അന്ന് എൻ്റെ പരിപാടി കാണാൻ ഉണ്ടാകുമായിരുന്നു. അന്ന് എൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുള്ളവർ അതിപ്പോഴും സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. യാത്രാ സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലഘട്ടത്തിൽ ബസ്സിലും കടത്തിലും കാളവണ്ടിയിലുമൊക്കെ കയറി അരവയറും മുഴുവയറുമൊക്കെയായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മിമിക്രി എന്ന കലയെ ആദ്യമായി എത്തിച്ചത് ഞാനായിരുന്നു. ഈ കലയെ ജനകീയമാക്കിയതും ഞാൻ തന്നെയാണ്. ഇതൊക്കെ ഞാനിവിടെ പറയുന്നത് പൊങ്ങച്ചം കാണിക്കാനോ വലിയ ആളാകാനോ പറയുന്നതല്ല. അവഗണന നേരിടുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. ഞാൻ മിമിക്രി തുടങ്ങുന്ന സമയത്ത് ടെലിവിഷനോ മൊബൈൽ ഫോണോ ഒന്നുമില്ലാത്ത കാലഘട്ടമാണെന്ന് ഓർക്കണം. കലയെ ആസ്വദിക്കുവാൻ ആകെയുള്ള മാർഗം റേഡിയോയും ടേപ്പ് റെക്കോർഡറും മാത്രമാണ്. റേഡിയോ വീട്ടിൽ ഉപയോഗിക്കണമെങ്കിൽ അതിനും ലൈസൻസ് വേണ്ട കാലഘട്ടം. എന്റെ വീട്ടിലാണെങ്കിൽ കലാകാരന്മാരാരും തന്നെ ഇല്ല, റേഡിയോയുമില്ല, ടേപ്പ് റെക്കോർഡറുമില്ല. സിനിമാ തിയേറ്ററിൽ കേൾക്കുന്ന താരങ്ങളുടെ ശബ്ദം എന്റെ ഹൃദയത്തിൽ ഒപ്പിയെടുത്ത് ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചാണ് ഞാൻ വേദികളിൽ അവതരിപ്പിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് വേദികളിൽ ഞാൻ എന്റെ മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഒരു മണിക്കൂർ മേലെയുള്ള പരിപാടികൾക്ക് ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കൂടെ കൂട്ടുമായിരുന്നു. അതാണ് വില്ലേജ് ഓഫീസറായിരുന്ന തോമസ് വള്ളികാടൻ. അദ്ദേഹത്തിന്റെ മകനാണ് പ്രശസ്ത വാർത്താ അവതാരകനായ ഐപ്പ് വള്ളികാടൻ. അമ്പലപ്പറമ്പുകളിൽ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ സിനിമാ താരങ്ങളെ കൂടാതെ ചിരി പടർത്തുന്ന പല ഐറ്റങ്ങളും ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അവതരിപ്പിക്കുമായിരുന്നു. പല മിമിക്രികളും കോമഡി സ്കിറ്റുകളും മറ്റും പലരും മാറി മാറി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വള്ളികാടന്റെ ഒരു ഐറ്റം മറ്റാരും ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. അതിന്നും എന്റെ ഓർമ്മയിലുണ്ട്. ആശാൻ പള്ളിക്കൂടം, അതായത് കുടിപ്പള്ളിക്കൂടം നടത്തുന്ന ആശാൻ ഒരു നാട്ടുവൈദ്യൻ കൂടിയാണ്. തിരക്കുള്ള അയാൾ രോഗികൾക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് അക്ഷരവും പറഞ്ഞു കൊടുക്കുന്നു. അയാൾ ഒരു വശത്ത് രോഗിക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മറുവശത്ത് കുട്ടികൾക്ക് അക്ഷരവും പറഞ്ഞു കൊടുക്കുന്നു. കരിമ്പ് കൂവളം അടമ്പു വേപ്പട് കായിക്ക ഗായിക്ക ങ, കുറുമ്പ് കൂവളം അരയാലിൻ തൊലി ചായിച്ച ജായിച്ച ഞാ എന്ത് തുടങ്ങി മരുന്ന് വെന്ത് സേവിക്കുന്നത് വരെയും അക്ഷരം പഠിപ്പിച്ച് തീരുന്നത് വരെയും അത് രസകരമായി അവതരിപ്പിക്കും. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം എൻ്റെ കൂടെ സഹകരിച്ച ആ സുഹൃത്തിനെ ഒന്ന് സ്മരിക്കാൻ വേണ്ടി മാത്രമാണ്. അന്ന് പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ പരിപാടി അവതരിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇന്നാണെങ്കിൽ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് അവർക്കൊരുപാട് അവസരവും പ്രചോദനവും അംഗീകാരവും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഞാൻ ഈ എപ്പിസോഡ് ചെയ്യാനുള്ള പ്രധാന കാരണം സിനിമാ മേഖലയിലായാലും മറ്റ് കലാരംഗത്തായാലും കത്തിജ്വലിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അവരെ വാനോളം പുകഴ്ത്തി ബഹുമാനിച്ച് ആരാധിച്ചു കൊണ്ട് നടക്കും. അവരുടെ പ്രഭയ്ക്ക് മങ്ങലേറ്റാൽ പിന്നെ അവരെ പൂർണ്ണമായും ഒഴിവാക്കും. പിന്നീട് അവരെക്കുറിച്ച് നല്ലത് കേൾക്കണമെങ്കിൽ അവർ ഈ ലോകം വിട്ടു പോകണം. അന്നൊരു പക്ഷേ ഇല്ലാത്ത യോഗ്യത പോലും അവരിൽ ഉണ്ടാകും. അവർക്ക് വേണ്ടി നല്ലത് പറയാൻ ചാനലുകളിൽ മത്സരമാണ്. മരിച്ച ശേഷം മഹത്വം പറയാൻ മത്സരിക്കുന്നവർ ഓർക്കുക, ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് നല്ല വാക്കുകൾ, പരിഗണന ഇവയൊക്കെ നൽകിയിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടെ അവർ ഇവിടം വിട്ടു പോകുമായിരുന്നു എന്ന്. ഞാനിതിവിടെ പറയാൻ കാരണം എൻ്റെ സംഘടന എന്നെ ഇവിടെ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് മാത്രമല്ല, നിസാര കാരണങ്ങൾ കൊണ്ട് പല കലാകാരന്മാർക്കും പല പ്രതിഭകൾക്കും അർഹിക്കുന്ന അംഗീകാരമോ ബഹുമാനമോ കൊടുക്കാതെ അവരെ വിഷമിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്. എന്നെ സംബന്ധിച്ച് എന്നെ സ്നേഹിക്കുന്നവർ എനിക്ക് ആവോളം അംഗീകാരവും ബഹുമാനവും തരുന്നുണ്ട്. പലയിടങ്ങളിലേക്കും അവരെന്നെ ക്ഷണിക്കാറുണ്ട്. അവിടെയൊക്കെ ഞാൻ എത്താറുമുണ്ട്. അവരൊക്കെ തരുന്ന അകമഴിഞ്ഞ സ്നേഹവും അംഗീകാരവുമാണ് ഈ പ്രായത്തിലും ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുവാനുള്ള കാരണം. അതിനൊക്കെ ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടവനുമാണ്. ഞാൻ കൂടി അംഗമായ മിമിക്രിക്കാരുടെ സംഘടനയിൽ അവരെന്നോട് കാണിച്ചത് നീതികേടാണോ ന്യായീകരിക്കാവുന്നതാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അത് കണ്ടെങ്കിലും അവർ തിരുത്തലുകളിലേക്ക് പോകുന്നെങ്കിൽ പോകട്ടെ. മറ്റുള്ളവരുടെ നേരെയെങ്കിലും ഇത്തരം അനീതികൾ കാണിക്കാതിരിക്കട്ടെ. അംഗീകരിക്കേണ്ടവരെയും ബഹുമാനിക്കേണ്ടവരെയും അവർ ഉപാധികൾ കൂടാതെ അംഗീകരിക്കാൻ തയ്യാറാകട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അത് നിങ്ങൾ കമന്റായി തന്നെ രേഖപ്പെടുത്തണമെന്ന്. ലക്ഷ്യത്തിലെത്തുമ്പോൾ കൈയടിക്കുന്നവരെയല്ല, ലക്ഷ്യത്തിലെത്തും വരെ കൈപിടിച്ചവരെയാണ് നാം എപ്പോഴും ഓർക്കേണ്ടത്. അതിൽ നമ്മെ ചേർത്ത് നിർത്തുന്നവരും ഓർത്തു വെക്കുന്നവരും എത്രയുണ്ട് എന്നുള്ളതിലാണ് കാര്യം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.